നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിലെ സർക്കാരിനെ അട്ടിമറിച്ച് അരങ്ങേറിയ സംഘർഷങ്ങൾക്കിടെ ഹിന്ദുക്കൾക്ക് നേർക്കുണ്ടായ അതിക്രൂര അക്രമങ്ങളിൽ സമ്പൂർണ്ണ മൗനം പാലിച്ചിരിക്കുകയാണിപ്പോൾ കോൺഗ്രസ്. ബംഗ്ലാദേശിലെ ഹിന്ദു ബുദ്ധ മതവിശ്വാസികളെ തിരഞ്ഞുപിടിച്ചുകൊണ്ട് ആക്രമിക്കുമ്പോഴും കൊലപ്പെടുത്തുമ്പോഴും അതിനെ അപലപിക്കാൻ കോൺഗ്രസിനോ പ്രതിപക്ഷ പാർട്ടികളോ ഇതുവരെയും തയ്യാറായിട്ടില്ല. പാർലമെന്റിനകത്തും പുറത്തും വലിയ വിമർശനമാണ് ഇതിനെതിരെ ബി ജെ പിയും ഉയർത്തിക്കാട്ടുന്നത്. ഗാസ വിഷയത്തിൽ വലിയ പ്രസ്താവനകൾ നടത്തിയ രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ കാര്യത്തിൽ എന്തിനാണ് മിണ്ടാതിരിക്കുന്നത് എന്ന് ബി ജെ പി നേതൃത്വം ചോദിച്ചു. C P M, Trinamool Congress, Samajwadi Party, D M K തുടങ്ങിയ പ്രതിപക്ഷ പാർട്ടികളും ബംഗ്ലാദേശിലെ ഹിന്ദു കൂട്ടക്കൊലയിൽ മൗനത്തിലാണിപ്പോഴും. ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിലുള്ള പുതിയ സർക്കാരിന് ആശംസകൾ നേർന്ന് സന്ദേശം അയച്ചു എങ്കിലും ഹിന്ദുക്കൾക്ക് നേർക്കുള്ള അതിക്രമങ്ങൾക്കെതിരെ അതിശക്തമായ താക്കീതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയത്. ഭാരതത്തിന്റെ സമ്മർദ്ദം ശക്തമായതിനെ തുടർന്ന് ഹിന്ദുക്കൾക്കെതിരായ അക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്ന് മുഹമ്മദ് യൂനിസിനും അഭ്യർത്ഥിക്കേണ്ടി വന്നു. എന്നാൽ മുഹമ്മദ് യൂനിസിനും കൂട്ടർക്കും ആശംസകൾ നേർന്ന കോൺഗ്രസ് ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന ക്രൂരതകൾക്കെതിരെ യാതൊന്നും തന്നെ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. കേന്ദ്ര വിദേശകാര്യമന്ത്രിയായ എസ് ജയശങ്കർ ബംഗ്ലാദേശ് വിഷയത്തിൽ പാർലമെന്റിൽ നടത്തിയ പ്രസ്താവനയിൽ ഹിന്ദുക്കൾക്കെതിരായ അക്രമങ്ങളെപ്പറ്റി പരാമർശിച്ചതിനെതിരെ പ്രതിപക്ഷ എം പിമാർ കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. ബി ബി സി അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കെതിരായ അതിക്രമങ്ങൾ വലിയ വാർത്തകളാക്കിയിരുന്നു. ഭാരതത്തിലെ മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും അക്രമങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങളും രാജ്യത്ത് വലിയ തോതിൽ തന്നെ പ്രചരിച്ചതോടെ ഹിന്ദു സമൂഹം ഏറെ പ്രതിഷേധത്തിലുമാണ്. എന്നിട്ടും മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരായി ഈ ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോഴും മൗനത്തിലാണ്. ലോക്സഭയിലെയും രാജ്യസഭയിലെയും പ്രതിപക്ഷ നേതാക്കളും പ്രതിപക്ഷ എം പിമാരും ഇക്കാര്യത്തിൽ പ്രതികരിക്കാത്തത് വിവാദവുമായിട്ടുണ്ട്. ഗാസയെപ്പറ്റി വലിയ പ്രക്ഷോഭണങ്ങൾ നടത്തിയവർ എന്തുകൊണ്ടാണ് ബംഗ്ലാദേശി ഹിന്ദുക്കൾക്ക് വേണ്ടി മിണ്ടാത്തതെന്ന് മുൻ കേന്ദ്രമന്ത്രിയായ അനുരാഗ് ഠാക്കൂർ ലോക്സഭയിൽ ചോദിച്ചിരുന്നു. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികളിൽ നാം എല്ലാം ആശങ്കാകുലരാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ ഹിന്ദുക്കൾക്കെതിരായ അക്രമങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചു കഴിഞ്ഞു. എന്നാൽ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയോ കോൺഗ്രസിന്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയോ ഇക്കാര്യത്തിൽ ഒന്നും തന്നെ മിണ്ടിയിട്ടില്ല. അവർ ട്വീറ്റ് ചെയ്ത് പുതിയ സർക്കാരിനെ അഭിനന്ദിച്ചു. പക്ഷേ ഹിന്ദുക്കളുടെ അവസ്ഥയെപ്പറ്റി യാതൊന്നും തന്നെ ഇതുവരെയും പറഞ്ഞിട്ടില്ല എന്നും അനുരാഗ് ഠാക്കൂർ കുറ്റപ്പെടുത്തി.